ക്രിസ്തുവിൽ പ്രിയരെ, നമുക്കിന്ന് റൂത്തിന്റെ പുസ്തകത്തിന്റെ ആമുഖം പഠിക്കാം. ആമുഖം ശ്രദ്ധാപൂർവം മൂന്ന് പ്രാവശ്യം വായിക്കുകയോ അല്ലെങ്കിൽ ഈ ഓഡിയോ മൂന്ന് പ്രാവശ്യം ശ്രദ്ധാപൂർവം കേൾക്കുകയോ ചെയ്തതിനു ശേഷം നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. യഹൂദ വംശജ അല്ലാത്തവളും മൊവാബ്യയുമായ റൂത്തിന്റെ പേരിൽ പഴയ നിയമത്തിലെ ഒരു പുസ്തകം അറിയപ്പെടുന്നത് അസാധാരണമാണ്. സുകൃതിനിയും വിശ്വസ്തതയുമുള്ള റൂത്തിനെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിച്ചു. റൂത്തിന്റെ ഭർത്താവ് ഒരു ഇസ്രായേൽക്കാരനായിരുന്നു. റൂത്ത് തന്റെ ഭർത്താവും വിധവയായ അമ്മായിയമ്മ നവോമിയും ഒരുമിച്ച് മൊവാബിൽ വസിക്കുമ്പോൾ ഭർത്താവ് മരിച്ചു. നവോമി ജെറുസലേമിലേക്ക് തിരിച്ചു പോന്നപ്പോൾ റൂത്ത് തന്റെ ഭർത്താവിന്റെ ദൈവത്തോടും അമ്മായിയമ്മയോടും വിശ്വസ്തത പുലർത്തിക്കൊണ്ട് അവളോടൊപ്പം ജെറുസലേമിലേക്ക് പോന്നു. അവിടെ അവൾ മരിച്ചുപോയ തന്റെ ഭർത്താവിന്റെ ബന്ധുവും സമ്പന്നനുമായ ബോവാസിന്റെ ഭാര്യയായി. അതുവഴി അവളുടെ പേര് ദാവീദിന്റെ പിതാക്കന്മാരുടെ പട്ടികയിലും യേശുവിന്റെ വംശാവലിയിലും ഉൾപ്പെട്ടു. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി സാർവത്രികമാണ് എന്നതിന്റെ സൂചന ഇതുവഴി നമുക്ക് ലഭിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.